Hi friends, welcome back to Mazhathulli Creations. അമ്മുക്കുട്ടിയുടെ കാര്യത്തിൽ കമല വ്യക്തമായ ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. രണ്ടുപേരും അമ്മുക്കുട്ടിയുടെ അമ്മമാര് തന്നെയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹം അമ്മുക്കുട്ടിക്ക് വേണം. നിങ്ങൾ രണ്ടുപേരെയും നെല്ലിശ്ശേരി കുടുംബത്തിന് വേണം. ഇനി ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഈ കുഞ്ഞിന്റെ പേരിൽ ഒരു തർക്കവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. ഇവള് നിങ്ങളുടെ രണ്ടുപേരുടെയും മകളായി വളരട്ടെ. വലുതായി കഴിയുമ്പോൾ ഈ കഥകൾ നിങ്ങൾ അവൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോ അവള് നിങ്ങളെ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കും. എന്നിട്ട് അർച്ചനയോട് കമല പറയുന്നുണ്ട്, ഇപ്പോഴത്തെ അവസ്ഥയിൽ നിനക്ക് രണ്ടുപേരെയും കൂടി വളർത്താൻ സാധിക്കില്ല. ആറുമാസം നിനക്ക് പൂർണ്ണമായും റെസ്റ്റ് വേണം. നീ ഇനിയും നെല്ലിശ്ശേരിയിലേക്കല്ലേ പോകുന്നത്? അമ്മുക്കുട്ടി നെല്ലിശ്ശേരിയിൽ തന്നെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മുക്കുട്ടിയെ വളർത്തുകയും ചെയ്യാം. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അമ്മുക്കുട്ടിക്ക് വേണ്ടി ഒന്ന് സമാധാനിക്കണം. അവൾ നിങ്ങൾ രണ്ടുപേരുടെയും മകളല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കമല. എനിക്ക് മനസ്സിലായി മോളെ, ഞാൻ അമ്മുക്കുട്ടിയുടെ കാര്യത്തിൽ കുറച്ച് സ്വാർത്ഥയായിപ്പോയി. അമ്മ പറഞ്ഞതാണ് സത്യം. നമ്മൾ രണ്ടുപേരും ഇവളുടെ അമ്മമാരാണ്. ആതിരെ മോളെ, നിന്റെ വിഷമം ഞാൻ മനസ്സിലാക്കിയില്ല, സോറി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ ആതിരയ്ക്ക് കൊടുക്കുകയാണ് അർച്ചന. സന്തോഷത്തോടെ ആതിര കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. ആതിര അർച്ചനയോട് പറയുന്നുണ്ട്, അച്ചു ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഒരിക്കലും ഞാൻ ചേച്ചിയോട് ഇങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഇത് കേട്ട് മീര പറയുന്നു, അതുകൊണ്ടെന്താ ഇപ്പോ കാര്യങ്ങളെല്ലാം രണ്ടുപേർക്കും ക്ലിയർ ആയില്ലേ? ചേച്ചി വിഷമിക്കണ്ട, കുഞ്ഞ് കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകുന്നു എന്നേ ഉള്ളൂ. ഇതെന്നും ചേച്ചിയുടെ അമ്മുക്കുട്ടി തന്നെയായിരിക്കും. ഇത് കേട്ട് അർച്ചന പറയുന്നു, എൻ്റെ അമ്മുക്കുട്ടിയല്ല, നമ്മുടെ അമ്മുക്കുട്ടി. അർച്ചനയും കുഞ്ഞിന് ചുംബനം കൊടുക്കുന്നുണ്ട്, ആതിരയും കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നുണ്ട്. അത് കണ്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും കമലയും മീരയും നിൽക്കുന്നു. പിന്നീട് അവന്തികയെ കാണിക്കുന്നു. കൗൺസിലിങ്ങിനായി വന്നിരിക്കുകയാണ് അവന്തിക. നന്ദനും കൂടെ തന്നെയുണ്ട്. നന്ദൻ ദേഷ്യത്തോടെ അവന്തികയെ നോക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് വിളിപ്പിച്ചത് കൊണ്ട് തന്നെ അവിടെ വരേണ്ടി വന്നു എന്ന് മാത്രം. മൈൻഡ് പോലും ചെയ്യാതെ അവന്തികയുടെ തൊട്ടരികിലിരിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഡിവോഴ്സ് വാങ്ങിച്ചുകൊണ്ട് പോകാം എന്നായിരിക്കും ഇയാളുടെ വിചാരം. കാണിച്ചു കൊടുക്കാൻ ഞാൻ എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. തുടർന്ന് അവിടുന്ന് വന്ന് വിളിക്കുന്നുണ്ട് അവന്തിക അകത്തേക്ക് ചെല്ലാൻ. അങ്ങനെ അവന്തിക അകത്തേക്ക് ചെന്നു. കൂടെ നന്ദന് പോകുന്നു. രണ്ടുപേരെയും കൗൺസിലർ വിളിപ്പിച്ചിരിക്കുന്നു, സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. Mister Nandan and Missus Avantika Nandan അല്ലേ എന്ന് കൗൺസിലർ ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, അല്ല, അതൊക്കെ കഴിഞ്ഞു. നോക്കൂ മിസ്റ്റർ നന്ദൻ, ഇത് കോടതിയല്ല, ഇവിടെ ഭീഷണിയുമില്ല. കോടതി നിർദ്ദേശിച്ച ഒരു മീഡിയേഷൻ കൗൺസിലർ മാത്രമാണ് ഞാൻ എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നു, എനിക്ക് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വേണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഡിവോഴ്സ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. തകർന്നു പോകുന്നതിന് മുമ്പ് എന്ത് നമ്മളൊന്ന് റീസെറ്റ് ചെയ്യാൻ തീരുമാനിക്കുമല്ലോ, ഇത് അതുപോലെ തന്നെയാണെന്നും അവർ പറയുന്നു. മേഡം, എനിക്ക് ഇവളോടൊപ്പം ജീവിക്കാൻ സാധിക്കില്ല. കുടുംബത്തിൽ നിന്ന് തന്നെ ഇവളെ ഇറക്കി വിട്ട് കഴിഞ്ഞു എന്ന് നന്ദൻ പറയുമ്പോൾ കൗൺസിലർ പറയുന്നു, നിങ്ങളുടെ പെറ്റീഷൻ ഞാൻ ഡീറ്റെയിൽ ആയി വായിച്ചു. ഡിവോഴ്സിന് പറഞ്ഞ കാര്യം മനസ്സിലായി. ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കണം, ഒരു കുടുംബ ബന്ധം തകർന്നു പോകാൻ വളരെ എളുപ്പമാണ്. കഴിയുമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത്.
ഇത് കേട്ട് അവന്തിക കരയുകയാണ്. കരയുകയല്ല, കരഞ്ഞു കരയുന്നത് പോലെയുള്ള നാടകം കാണിക്കുന്നുണ്ട്. എനിക്ക് ഡിവോഴ്സ് വേണ്ട മേഡം എന്നാണ് കരഞ്ഞുകൊണ്ട് അവന്തിക പറഞ്ഞത്. എനിക്കെൻ്റെ നന്ദേട്ടനോടൊപ്പം ജീവിച്ചാൽ മതി. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷേ എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് നന്ദേട്ടൻ കെട്ടിയ താലിയാണ്. ഞാൻ ഇതിനെ ഇത്രമാത്രം പവിത്രമായി കാണുന്നതെന്ന് നന്ദേട്ടനെ അറിയാമോ? ഈ താലി തിരിച്ചു ചോദിക്കരുത്. ദയവ് ചെയ്ത് ഞങ്ങളെ തമ്മിൽ വേർപിരിക്കരുത്. മറ്റൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എല്ലാ തെറ്റുകൾക്കും ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണെന്നും അവന്തിക പറയുന്നു. ഇത് കേട്ടിരുന്ന കൗൺസിലർ പറയുന്നു, കേട്ടില്ലേ നന്ദ, തെറ്റ് തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ ഭാര്യ. ഇത് കേട്ട് നന്ദൻ പറയുന്നു, മേഡം ഇവൾ നന്നായി അഭിനയിക്കുകയാണെന്ന് എനിക്കറിയാം. ഇവൾ പറയുന്നതൊന്നും മേഡം വിശ്വസിക്കരുത്, എല്ലാം കള്ളത്തരമാണ്. എന്റെ അഭിനയം താൻ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് അവന്തിക വിചാരിച്ചിട്ട് പിന്നെയും പറയുന്നു, അല്ല മേഡം, ഞാൻ പറയുന്നത് സത്യമാണ്. നന്ദേട്ടാ, നമ്മൾ രണ്ടുപേരും രണ്ട് ജീവിത സാഹചര്യത്തിൽ നിന്നും വന്നവരല്ലേ? എന്തെങ്കിലും ചെറിയ തെറ്റുകൾ വരുന്നത് സ്വാഭാവികമല്ലേ? ഇതുവരെ സംഭവിച്ചത് നന്ദേട്ടൻ ക്ഷമിക്ക്. എല്ലാ പൊരുത്തക്കേടുകളും മാറ്റിയിട്ട് നന്ദേട്ടൻ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയായി ആകാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ എല്ലാ തെറ്റിനും ഞാൻ മാപ്പ് ചോദിക്കാം. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ഇങ്ങനെ ഒരു നാടകം നിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. കൊള്ളാം, നന്നായിട്ടുണ്ട് നിന്റെ നാടകം. പക്ഷേ കുറച്ചുകൂടി ഒന്ന് റിയലിസ്റ്റിക് ആവണം. മേഡം, ഈ കാണുന്നതല്ല ഇവള്. മേഡത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവളുടെ പെർഫോമൻസ് ആണ്. ദയവ് ചെയ്ത് മേഡം ഇവളുടെ ഈ നാടകത്തിൽ വീണു പോകരുത്. മേഡം പറയുന്നു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. ഇങ്ങനെ പശ്ചാത്തപിക്കുന്ന ഒരു സ്ത്രീ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ ഇവർ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ താങ്കൾക്ക് ഇവരോട് ക്ഷമിച്ചൂടെ? വീണ്ടും അവന്തിക കരയുമ്പോൾ അവന്തികയോട് അദ്ദേഹം പറ ആ മേഡം പറയുന്നു, കരയാതെ നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. എനിക്കെന്റെ നന്ദേട്ടനെ വിട്ടുപിരിയാൻ കഴിയില്ല മേഡം. നന്ദേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമാണ്, എനിക്ക് മാപ്പ് തരണം. നന്ദേട്ടൻ പറയുന്നത് കേട്ട് ഞാൻ ജീവിച്ചോളാം. എന്നെ ഉപേക്ഷിച്ചിട്ട് നന്ദേട്ടൻ കല്യാണം കഴിച്ചിരിക്കുന്ന കഴിക്കാനിരിക്കുന്ന സ്ത്രീയെക്കാളും നന്ദേട്ടനെ ഞാനാണ് നന്നായി ചേരുന്നത്. എന്തുകൊണ്ടാണ് നന്ദേട്ടൻ അത് മനസ്സിലാക്കാത്തത്? എന്നെ ഇനിയും കുത്തുവാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കലേ നന്ദേട്ട. നന്ദേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ തെറ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഒരവസരം കൂടി തരണം മേഡം, ഒന്ന് പറയൂ പ്ലീസ്. നന്ദേട്ടൻ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം. എനിക്ക് ഡിവോഴ്സ് വേണ്ട, എനിക്ക് നന്ദേട്ടനോടൊപ്പം ജീവിച്ചാൽ മതി. എനിക്ക് അവന്തിക പറയുമ്പോൾ മേഡം പറയുന്നുണ്ട്, മിസ്റ്റർ നന്ദൻ, ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. പശ്ചാത്തപത്തേക്കാൾ വലിയ പരിഹാരമില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? അവന്തികയ്ക്ക് ഒരു അവസരം കൂടി കൊടുത്തൂടെ? ഇത് കേട്ട് നന്ദൻ പറയുന്നു, വേണ്ട മേഡം, അനുഭവിച്ചത് തന്നെ ധാരാളമാണ്. ആദ്യം എൻ്റെ ജീവിതം പോയി, ഇനിയെങ്കിലും എനിക്ക് കുറച്ച് മനസ്സമാധാനത്തോടെ ജീവിക്കണം. തെറ്റ് തിരുത്താനുള്ള നിങ്ങളുടെ ഭാര്യയുടെ മനസ്സ് കണ്ടില്ലാന്ന് വെക്കരുത്. നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ അഫെയർ ഉള്ള കാര്യം നേരത്തെ വൈഫ് സൂചിപ്പിച്ചല്ലോ, അത് സത്യമാണോ? നമ്മളെല്ലാം മനുഷ്യരാണ്. ഇങ്ങനെയുള്ള തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് തിരുത്തി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മേഡം, എനിക്ക് ഈ ഇയാളുടെ തനി സ്വരൂപം അറിയുന്നത് വരെ എനിക്കാരോടും ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇവളെന്നോട് ചെയ്തതും ഞാൻ അനുഭവിച്ചതും ആ പെറ്റീഷൻ വായിച്ചാൽ മനസ്സിലാവില്ലേ? വെറുത്ത് പോയി മേഡം, സഹിച്ച് മതിയാ എനിക്ക്. ഇനി ഒരുമിച്ച് പോകാൻ ദയവ് ചെയ്തിനെ നിർബന്ധിക്കരുത്. സഹിക്കാവുന്നതിന്റെ പരമാവധി കഴിഞ്ഞു. ഞാനൊരു മനുഷ്യനല്ലേ?
എനിക്ക് ഇവള് പറയുന്ന ആ പെൺകുട്ടിയോടൊപ്പം ജീവിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് നന്ദൻ പോകാൻ തുടങ്ങുമ്പോൾ, ഏയ് ഇരിക്കൂ മിസ്റ്റർ നന്ദൻ അവിടെ എന്ന് മേഡം പറയുന്നുണ്ട്. ഭർത്താവിന് ഒരു എക്സ്ട്രാ അഫയർ ഉണ്ടാകുന്നത് ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കെല്ലാം മനസ്സിലാക്കാം, നമുക്കെല്ലാം ശരിയാക്കാം. രണ്ടോ മൂന്നോ കൗൺസിലിംഗ് കഴിയുമ്പോൾ നിങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെല്ലാം തീരും. നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനും സാധിക്കും. അടുത്ത കൗൺസിലിംഗ് അടുത്ത മാസം പതിനാറാം തീയതി വെക്കാം. അപ്പോഴത്തേക്കും നിങ്ങളുടെ മനസ്സും തമ്മിൽ ഒന്ന് പൊരുത്തപ്പെടാൻ സാധിക്കുമെന്ന് കൗൺസിലർ പറയുമ്പോൾ നന്ദൻ പറയുന്നു, എത്ര ശ്രമിച്ചാലും എനിക്ക് ഇവളോടൊപ്പം പൊരുത്തപ്പെടാൻ കഴിയില്ല മാഡം. ഇവളോടൊപ്പം ജീവിക്കാനും സാധിക്കില്ലെന്നും ഡിവോഴ്സ് അല്ലാതെ മറ്റൊരു വഴിയും എനിക്ക് മുന്നിലില്ലെന്ന് പറഞ്ഞ് നന്ദൻ അവിടുന്ന് പോകുന്നു. നന്ദ ഇത് കേട്ട അവന്തിക കരയുകയാണ്. കരയാതെ ഒരു മീഡിയേഷൻ മാത്രമല്ലേ കഴിഞ്ഞുള്ളൂ. അടുത്ത മീഡിയേഷനിൽ മാക്സിമം ഞാൻ അയാളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കാം എനിക്ക് മേഡം പറയുമ്പോൾ അവന്തിക പറയുന്നു, thank you madam, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരികെ തരണം പ്ലീസ് മേഡം എന്ന് പറഞ്ഞ അവന്തിക അവരുടെ മുന്നിലിരുന്ന് കരയുകയും പിന്നീട് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. ശേഷം നന്ദൻ കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഒന്ന് നിന്നെ എന്ന് പറഞ്ഞ് അവന്തിക അവിടേക്ക് വന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, സന്ധ്യയോടൊപ്പം ജീവിക്കുക എന്നത് നിങ്ങളുടെ സ്വപ്നം മാത്രമാണെന്ന് നന്ദൻ പറയുന്നു. ഒരിക്കലുമല്ല, അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാണല്ലോ. സന്ധ്യയോടൊപ്പം ജീവിക്കുന്നതിന് ആരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല. അവന്തിക പറയുന്നു, നിയമത്തിന് മുന്നിൽ ഇപ്പോഴും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇന്നത്തെ എന്റെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ കോടതി പോലും നിങ്ങൾക്ക് ഡിവോഴ്സ് അനുവദിക്കില്ല. ഇത്രയും കാലം ഞാൻ നിന്റെ അടിമയായിരുന്നു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇപ്പോഴും എനിക്ക് ഉത്തരവില്ല. പക്ഷേ ഇനി അങ്ങനെ ആകില്ല. സന്ധ്യയുമായി ഒന്നിച്ച് ജീവിക്കാൻ നിയമത്തിന്റെ ഒരു സഹായം വേണമെന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ ആരും ഒരു ചുക്കും ചെയ്യില്ല എന്നെ നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല. എങ്കിൽ പിന്നെ നീ പോയി ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും നല്ലത്. കൗൺസിലറുടെ മുന്നിലിരുന്ന ഇരുന്ന് നിന്റെ അഭിനയം വളരെ മോശമായിരുന്നു. അകത്ത് വെച്ച് നടത്തിയ ആ കരച്ചിലും പിന്നെ കോടതിയിൽ പറയാൻ പോകുന്ന എനിക്ക് ഡിവോഴ്സ് വേണ്ട എന്നുള്ള വാദവും കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇനിയും കടിച്ചു തൂങ്ങാനാണ് വിചാരമെങ്കിൽ കോടതി എനിക്ക് ഡിവോഴ്സ് അനുവദിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താ നിങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പ്? കേസ് നടത്തുന്ന ജഡ്ജിയെ പണം കൊടുത്ത് സ്വാധീനിക്കാമെന്ന് വല്ല വിചാരവും ഉണ്ടോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, ഒരിക്കലുമില്ല. ഞാനങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം നീയാണ്. കൗൺസിലറോട് നീയല്ലേ പറഞ്ഞത് എനിക്ക് വേറെ അവിഹിതമുണ്ടെന്ന്? സന്തോഷത്തോടെ ഞാൻ അവിടെ വെച്ചത് സമ്മതിക്കുകയും ചെയ്തു. മറ്റൊരു സ്ത്രീയായിട്ട് അവിഹിതമുള്ള ഒരു പുരുഷനെ ഒരു സ്ത്രീയുടെ ഭർത്താവായിരിക്കാൻ ഒരു കോടതിയും നിർബന്ധിക്കില്ല. ഉറപ്പായും ഡിവോഴ്സ് അനുവദിക്കും. ആ കോടതി മുറിയിൽ നിന്ന് സന്ധ്യയുടെ കൈ പിടിച്ച് നിന്റെ മുന്നിലൂടെ ഞാൻ നടന്നു പോകും. അവന്തിക ദേഷ്യത്തോടെ പറയുന്നു, എങ്കിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത അവന്തികയായിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനി നീ എന്നെ എന്ത് കാണിക്കാൻ? ഏഴു വർഷം നീ എന്നെ പൂട്ടിയിട്ട് ഉപദ്രവിച്ചതിനേക്കാൾ വലുത് ഇനി എനിക്ക് വരാനില്ലല്ലോ. നിന്റെ എല്ലാ മുഖവും ഞാൻ മനസ്സിലാക്കി. ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരു പുരുഷന്റെ ജീവിതം എങ്ങനെ തകർക്കാമെന്ന്.
നിന്നേക്കാൾ വലിയൊരു ഉദാഹരണം ഈ ലോകത്ത് വേറെയില്ല. അതെ, ആ വീട്ടിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും നീ ഇറങ്ങിപ്പോയപ്പോഴാണ് ജീവിതത്തിൽ എത്ര സമാധാനവും സന്തോഷമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. ഇനി ഞാൻ പറയുന്നത് നീ മനസ്സിൽ കുറിച്ചു വെച്ചോ. ഉടൻ തന്നെ ഞാനും സന്ധ്യയും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങും. ഒരു കോടതിയും ഞങ്ങളെ തടയില്ല. ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ സമൂഹത്തിന്റെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. ഈ ലോകത്ത് ഒരു ശക്തിക്കും അതിൻ്റെ അത് തടയാനും കഴിയില്ല. അതിൻ്റെ എന്ത് കോൺസിക്വൻസും നേരിടാൻ ഞാൻ തയ്യാറാണ്. നീ എന്ന മഹാദുരന്തത്തിനെ ഞാൻ മറികടന്ന് കഴിഞ്ഞു. ഇനി എൻ്റെയും സന്ധ്യയുടെയും ജീവിതമാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യം. നിന്റെ കൺമുന്നിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. അതിന്റെ പരിസരത്ത് നീ വന്നാൽ നിന്നെ ഞാൻ തീർത്ത് കളയും. എന്നിട്ട് എന്നിട്ട് അന്തസ്സായി ജയിലിൽ പോയി കിടക്കാനും ഞാൻ മടിക്കില്ല. ഇത്രയും ദേഷ്യത്തോടെ അവന്തികയുടെ മുഖത്ത് നോക്കി നന്ദൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഒന്നും പറയാനാകാതെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് അവന്തികയുടെ വീട്ടിൽ മൂർത്തിയും അവന്തികയുടെ അമ്മാവനും ഇരിക്കുന്നു. മറ്റൊരാളും കൂടി അവിടെയുണ്ട്. അദ്ദേഹം ഒരു വക്കീല് തന്നെയാണ്. അവന്തികയെ കുറെ നേരം കൊണ്ട് മൂർത്തി വിളിക്കുന്നുണ്ട്. ഇപ്പോഴാണ് അവന്തിക അവിടേക്ക് എത്തുന്നത്. കോടതിയുടെ കാര്യം എന്തായത് അമ്മാവൻ ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നീട് പറയാം. പിന്നെ പോറ്റി സാറേ, രജിസ്ട്രാർ തന്നയച്ച ആ ഫയൽ എന്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവന്തിക. അവന്തിക അതെല്ലാം പരിശോധിക്കുന്നു. അത് കണ്ട് അവന്തിക സന്തോഷിക്കുന്നു. ഇപ്പൊ നിനക്ക് സന്തോഷമായോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, വരുന്ന വഴിക്ക് രജിസ്ട്രാറും അത് തന്നെ എന്നോട് ചോദിച്ചു, ഇപ്പോ സന്തോഷമായോ എന്ന്. പക്ഷേ എന്റെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ നെല്ലിശ്ശേരി വീട് ഇടിച്ചു പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കണം. അത് കണ്ടാൽ മാത്രമേ എൻ്റെ മനസ്സ് നിറഞ്ഞെനിക്ക് സന്തോഷിക്കാൻ സാധിക്കൂ എന്ന് പറയുമ്പോൾ അതിന് ഇനി വലിയ താമസമില്ലെന്ന് പോറ്റി സാർ പറയുന്നു. പിന്നീട് അവന്തികയുടെ പേരെഴുതിയ എല്ലാ സ്ഥലത്തും ഒപ്പിടാൻ പറയുന്നുണ്ട്. രജിസ്ട്രാറിന്റെ മുന്നിൽ വെച്ചായിരുന്നു ഈ ഒപ്പിടേണ്ടത്. പിന്നെ എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട് എന്ന് പോറ്റി സാർ ചോദിക്കുന്നുണ്ട് അവന്തികയോട്. അവന്തിക നെല്ലിശ്ശേരി വീട് എല്ലാം നെല്ലിശ്ശേരി വീടും സ്വത്തുക്കളും എല്ലാം കൈക്കലാക്കാനുള്ള ശ്രമത്തിലാണ്. അന്ന് സേതുമാധവനെ കൊണ്ട് ഒരു ഒപ്പിടിയിപ്പിച്ചായിരുന്നു. ഇത് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇനി നെല്ലിശ്ശേരി വീടിന് വരാൻ പോകുന്നത് വലിയ വലിയ ദുരന്തങ്ങളാണ്, അതും അവന്തിക മൂലം. ആ രജിസ്ട്രാറെ അവന്തിക എങ്ങനെ വീഴ്ത്തിയെന്ന് പോറ്റി സാർ ചോദിക്കുമ്പോൾ അവന്തിക അതിനെപ്പറ്റി ഓർക്കുന്നു. പണം പച്ചവെള്ളം പോലെ വാരി ഒഴുക്കി. അയാൾക്ക് മാത്രമല്ല ഓഫീസിലെ തൂണിനും തുരുമ്പിനും വരെ പണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഡോക്യുമെന്റ്സ് എൻ്റെ വീട്ടിലെത്തിയതെന്നും അവന്തിക ഈ കളി ജയിക്കാൻ വേണ്ടി മാത്രമാണ് കളിക്കുന്നതെന്നും എൻ്റെ അച്ഛനു വേണ്ടിയുള്ള ബലിതർപ്പണമാണിതെന്നും അവന്തിക പറയുന്നു. അവന്തിക ആ ഫയലുമായി നേരെ അച്ഛൻ്റെ ആ ചിതാഭസ്മം ഇരിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അവിടെ വെക്കുന്നുണ്ട്. അച്ഛ, എല്ലാം നമ്മുടേതായി മാറാൻ പോവുകയാണ്. അച്ഛനെ ചതിച്ചവർ അടിവേരിളകി വീഴാൻ പോവുകയാണ് എന്ന് മനസ്സുകൊണ്ട് അച്ഛനോട് സംസാരിക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.